ദുബായിൽ ഈ വാരാന്ത്യത്തിൽ 3 ദിവസത്തെ സൂപ്പർ സെയിൽ പ്രഖ്യാപിച്ചു. ഇതോടെ ഫാഷൻ, സൗന്ദര്യ വർധനാ വസ്തുക്കൾ, ഇലക്ട്രോണിക്സ്, ഹോം വെയർ ഉൾപ്പെടെ എല്ലാത്തരം ഉൽപ്പന്നങ്ങൾക്കും 90% കിഴിവ് പ്രഖ്യാപിച്ചു. ബലിപ്പെരുന്നാളിന് രണ്ടാഴ്ച മുന്നോടിയായാണ് ഈ ആദായ വിൽപ്പന. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായിൽ ഈ വാരാന്ത്യത്തിൽ നടക്കുന്ന 3 ദിവസത്തെ സൂപ്പർ സെയിൽ മേളയിൽ 500-ലധികം ബ്രാൻഡുകൾ പങ്കെടുക്കും. 90% വരെ വിലക്കിഴിവ് വാഗ്ദാനം ചെയ്യുന്നു. മെയ് 31 മുതൽ ജൂൺ 2 വരെയുള്ള 3 ദിവസത്തെ സൂപ്പർ സെയിലാണിത്. ഇതോടെ വിവിധ ഷോപ്പിംഗ് മാളുകളിലെ 2000 ഔട്ട്ലെറ്റുകളിൽ ഡിസ്കൗണ്ട് ലഭിക്കും. ഫാഷൻ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഇലക്ട്രോണിക്സ്, ഹോംവെയർ ഉൾപ്പെടെ എല്ലാത്തരം ഉൽപ്പന്നങ്ങൾക്കും 90% കിഴിവ് ബാധകമാണ്. ദുബായ് ഫെസ്റ്റിവൽസ് ആൻഡ് റീറ്റെയിൽ എസ്റ്റാബ്ലിഷ്മെന്റാണ് ഈ വേനൽക്കാലത്തിന്റെ തുടക്കത്തിൽ മികച്ച ഷോപ്പിംഗിന് അവസരം നൽകുന്നത്. ബലിപ്പെരുന്നാളിന് രണ്ടാഴ്ച മുമ്പാണ് ഈ വ്യാപാരമേള. ജ്യോതിശാസ്ത്ര കണക്ക് പ്രകാരം ബലിപെരുന്നാൾ ജൂൺ 17 തിങ്കളാഴ്ച ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വാരാന്ത്യം ഉൾപ്പെടെ 5 ദിവസത്തെ അവധിയാണ് UAE-യിൽ ലഭിക്കുക. പുതിയ വസ്ത്രങ്ങൾ, ഫർണിച്ചറുകൾ, സമ്മാനങ്ങൾ, പാദരക്ഷകൾ, വാച്ചുകൾ, കണ്ണടകൾ, മേക്കപ്പ്, ഫിറ്റ്നസ്, വെൽനസ്, ഗാഡ്ജറ്റുകൾ, കളിപ്പാട്ടങ്ങൾ, ഇലക്ട്രോണിക്സ്, ഫർണിച്ചറുകൾ എന്നിവയ്ക്കും ഈ വിലക്കുറവ് ബാധകമായിരിക്കും. Jaihind news, Dubai.